जिहादी मानसिकता के हैं, जिनके अंदर इंसानियत की पहचान है, परख है, वो हमारे जैसे दो करोड़ एक्स मुस्लिम भारत में आज हो चुके हैं। दो करोड़ जो इस्लाम छोड़ चुके हैं। आप दो करोड़ गलत बोलोगे? दो करोड़ गलत बोलोगे? दो करोड़ गलत है।
ഇസ്ലാം വളരുകയാണ് സുഹൃത്തുക്കളെ, പടവലങ്ങ പോലെ വളരുവാണ്. കേരളത്തിലെ കോടിക്കണക്കിന് ആളുകളാണ് ഇസ്ലാം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. യുവതയെ തന്നെ നോക്ക്. ഇന്ന് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആരാ? പാചക റാണിമാരാരാ? യൂട്യൂബേഴ്സ് ആരാ? മതം വിട്ട് മനുഷ്യൻ അവർക്ക് ലഭിച്ചിരിക്കുന്ന ഈ സോഴ്സുകൾ ഉപയോഗപ്പെടുത്തി ആടിത്തിമിർക്കുവാണ്. ഇപ്പോൾ ഒരു സാധാരണക്കാരൻ പറഞ്ഞിരിക്കുന്നത് ഇസ്ലാമിന്റെ ജിഹാദിസം മടുത്ത് ഇസ്ലാം എന്ന മതം ഉപേക്ഷിക്കുന്ന രണ്ട് കോടി ജനങ്ങൾ ഭാരതത്തിലുണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. രണ്ട് കോടി ആളുകൾ. മലപ്പുറംകാര് മാത്രം പറയും ഞമ്മന്റെ ഇസ്ലാം വളരുവാണ്. കേരള ഘടകത്തിന്റെ ഐസിസ് ബന്ധങ്ങള് പലപ്പോഴും മാധ്യമങ്ങളിൽ ചർച്ചയാകാറുണ്ട്. ജിഹാദി ഭീകരന്മാരുടെ ഫണ്ടുകൾ മലബാറിലേക്ക് ഒഴുക്കുന്നത് കുറഞ്ഞാൽ പടവലങ്ങ എങ്ങനെയാണ് വളരുന്നത് എന്ന് നമുക്ക് താമസിയാതെ തന്നെ അറിയാൻ പറ്റും. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നു ഞങ്ങൾക്ക് ഇസ്ലാം വേണ്ട, മുസ്ലിം എന്ന് പറയാൻ തന്നെ ഞങ്ങൾക്ക് നാണക്കേടാണ് എന്ന് പറഞ്ഞ് മുസ്ലിം യുവാക്കൾ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുവാണ്. കുറച്ച് വർഷം കൂടി മാത്രമേ ഇസ്ലാമിന് ആയുസുള്ളൂ. ഇസ്ലാം എന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് വളർന്ന് പടർന്ന് പന്തലിച്ച് ഒടുവിൽ എല്ലാ നാടുകളിൽ നിന്നും കമ്മ്യൂണിസ്റ്റുകളെ കിണ്ടിയെടുത്ത് പുറത്തിടുന്നത് പോലെ ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുക. ഇനിയും ഇവര് എത്രമാത്രം വളർന്നാലും ഇവര് പറയുന്നു വളരുവാണെന്ന്. ആ വളർച്ച ഒരു പുരോഗതിയാണ്. ഇന്ന് ആശുപത്രികൾ വളരുന്നു, അതിനനുസരിച്ച് രോഗികളും. ക്യാൻസർ വളരുന്നു, അതിനനുസരിച്ച് മരണങ്ങളും. അതൊരു പുരോഗതിയാണോ? ഏ മലപ്പുറത്തുള്ളവരെല്ലാം വിശ്വാസികളല്ല. മലപ്പുറത്തുള്ള എല്ലാ മുസ്ലിങ്ങളും ഇസ്ലാം മതവിശ്വാസികളാണ് എന്ന് ധരിച്ചു പോകരുത്. ഇന്ന് ഉസ്താദുമാർക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിയെ പിടിച്ചു നിർത്താൻ സാധിക്കാതെ വന്നിരിക്കുന്നു. കയറ് പൊട്ടിച്ചു പോകുവാ വല്ലുമ്മമാര്. എൺപതും തൊണ്ണൂറും വയസ്സുള്ള ഉമ്മുമ്മമാരെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കുട്ടുമ്പം കുട്ടു കുട്ടുമ്പം കുട്ടു കിടന്ന് ആടിപ്പാടി തിമിർക്കുവാ. എവിടെ പോയി അനക്ക് മരിക്കണ്ടേ പെണ്ണേ എന്ന് പറഞ്ഞിട്ട്. ഏ ഇനിയും ഞാനൊരു ചോദ്യവും കൂടി നിങ്ങളുടെ മുന്നിൽ വെക്കാം. ലോകത്തെവിടെയെങ്കിലും തീവ്രവാദികൾ കൊന്നൊടുക്കുന്ന മനുഷ്യന്മാർക്കു വേണ്ടി അവരുടെ ജീവനു വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി എവിടെയെങ്കിലും ഒരു ക്യാമ്പയിൻ നിങ്ങൾ നടത്തുന്നത് കണ്ടിട്ടുണ്ടോ? ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ തളയ്ക്കണമെന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഒരു ധർണയോ ഒരു പ്രതിഷേധമോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പോപ്പുലർ ഫ്രണ്ട് ഇവിടെ ജോസഫ് മാഷിന്റെ കയ്യങ്കാലും എടുത്തപ്പോഴെങ്കിലും കേരളം അനങ്ങിയോ? അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളൂ എന്ന് പറഞ്ഞ് പോപ്പുലർ ഫ്രണ്ട് നേതാവിന്റെ കുട്ടിക്കാലനായിട്ടുള്ള ഒരു ഒൻപതുകാരൻ വെല്ലുവിളിച്ചപ്പോൾ കേരളം അനങ്ങിയോ? ലോകമെമ്പാടും ഇസ്ലാം വളർന്ന് പടർന്ന് പന്തലിക്കുവാണ് എന്ന് പറഞ്ഞ് നമ്മുടെ മുറിയന്മാർ തള്ളിമറിക്കുമ്പോൾ ഇസ്ലാം തകർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സൗദിയിൽ വളരുന്നുണ്ടോ? ദുബൈയിൽ വളരുന്നുണ്ടോ? ഇറാനിൽ വളരുന്നുണ്ടോ? അഫ്ഗാനിസ്ഥാനില്, പാകിസ്ഥാനില്, സിറിയയില്, തുർക്കിയില്, ഇറാനില് എവിടെയാ ഇസ്ലാം വളരുന്നത്? മതം വിട്ട ആളുകൾ പുറത്തു പോകുക. ഖുർആനുകൾ കൂട്ടിയിട്ട് കത്തിച്ചു കൊണ്ടിരിക്കുവാണ് സുഹൃത്തുക്കളെ. പതിനാല് ജില്ലകളുള്ള ഈ കൊച്ചു കേരളക്കരയിൽ ആക്രിക്കടകളിൽ ഖുർആനിന്റെ കെട്ടുകൾ കൂമ്പാരമായി കൂട്ടിയിട്ടിരിക്കുന്നത് മലപ്പുറത്താ, വണ്ടൂര് മലപ്പുറത്താ, മലപ്പുറം വണ്ടൂരിലാ. തിരിച്ചും പറയാല്ലേ? പറയാമോ മലപ്പുറത്തെ വണ്ടൂരുകാരെ, വണ്ടൂരെ മലപ്പുറംകാരെ? ആക്രിക്കടകളിൽ നേരം വെളുത്താൽ തൊപ്പിയും തലപ്പാവും വച്ചവരിറങ്ങിത്തിരിക്കുക. ഖുർആനുണ്ടോ, ഖുർആനുണ്ടോ? ആളുകൾ കൂട്ടിയിട്ട് കേരളക്കരയിൽ ആദ്യമായി ഖുർആനുകൾ കൂട്ടിയിട്ട് കത്തിച്ചത് താനൂരിലാണ്. മലപ്പുറത്തിന്റെ മണ്ണിൽ, കോഴിക്കോടിന്റെ മണ്ണിൽ, മലബാറിന്റെ മണ്ണിൽ. എന്തേ നിങ്ങൾക്കാർക്കും ഒന്നും പറയാനില്ലാത്തത്? ഇസ്ലാം എന്താണ്, എന്താണ് ഖുർആൻ പഠിപ്പിക്കുന്ന മാനവികതയെന്ന് ഇന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അക്രമവും കൊള്ളയും കൊലയും ബലാത്കാരവുമൊക്കെ ഇസ്ലാം മതത്തിന്റെ മുഖമുദ്രയായി മാറുമ്പോൾ തലയ്ക്കകത്താള് താമസമുള്ളവർ ഈ മതം വലിച്ചെറിഞ്ഞിട്ട് ഭൂരിപക്ഷം ആളുകളും ഇസ്ലാം വേണ്ട, ഞങ്ങൾക്കിത് നാണക്കേടാണെന്ന് പറഞ്ഞ് വലിച്ചെറിയുന്നു. അതുകൊണ്ടാണ് അലിയാർ കാസിമി വന്ന് നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നു, പതിനായിരക്കണക്കിന് യുവാക്കൾ ഇസ്ലാം ഉപേക്ഷിച്ചതായിട്ട് ഞാൻ അറിയുന്നു എന്നാണ് അലിയാർ കാസിമി പറഞ്ഞത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി കേരളത്തിന്റെ മുക്കാൽ ഭാഗം മുസ്ലിങ്ങളും ഇസ്ലാം ഉപേക്ഷിച്ച് എസ് എക്സ് മുസ്ലിം മൂവ്മെന്റിലേക്ക് മാറുമെന്നാണ് റഹ്മത്തുള്ള കാസിമി മൂത്തേടം പറഞ്ഞത്.
കേൾക്കുന്നുണ്ടോ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ അരങ്ങേറുന്നത് നമ്മൾ കാണുക. കൊള്ള, കൊല, പട്ടിണി, ബലാത്കാരം, കൊലപാതകം. എവിടെയാ സമാധാനമുള്ളത്? എവിടെയാ സത്യവും നീതിയും ധർമ്മവും പുലരുന്നത്? എവിടെയാ? ഇസ്ലാം ഭൂരിപക്ഷമായിട്ടുള്ള ഒരു രാജ്യങ്ങളിലും ഇതില്ല. ഇന്ന് ഇറാനും അഫ്ഗാനും ഒക്കെ സാക്ഷികളാണ്. ഇറാനില് എത്ര ശതമാനമാണ് മുസ്ലിങ്ങളുള്ളത്? ഇന്ന് എത്ര ശതമാനമുണ്ട്? ഏ എന്നിട്ട് ഇസ്ല എന്നിട്ട് ഇറാനില് ഖുർആൻ കൂട്ടിയിട്ട് കത്തിച്ച് സ്ത്രീകൾ വസ്ത്രം മുഴുവനും വലിച്ചെറിഞ്ഞ് പർദ്ദയും മക്കനയും ഇസ്ലാമിക ഗ്രന്ഥങ്ങളുമൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് പൂർണ്ണ നഗ്നരായി പ്രതിഷേധിക്കുന്നു. ഇസ്ലാം വളരുവാണല്ലേ? ഏ ഇസ്ലാം വളരുവാണല്ലേ? മലപ്പുറത്ത് മാത്രം ഇസ്ലാം പടവലങ്ങ പോലെ വളരുവാ. നിങ്ങൾ ഗൂഗിളിൽ നോക്കുന്നില്ലേ? ഏ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നും കാണുന്നില്ലേ? പെറ്റുകൂട്ടിയാൽ എന്താ വളരാത്തത്? ഏ ഇന്ന് യുവാക്കളാണ് ഇസ്ലാം വിട്ടുകൊണ്ടിരിക്കുന്നത്. ഖുർആനും ഹദീസും ഒന്നും ഇന്ന് പബ്ലിക്കിൽ പറയാൻ കൊള്ളാത്തതാണ് എന്ന് മനസ്സിലാക്കിയ മുസ്ലിം പുരോഹിതന്മാര് ഇന്ന് ഏറ്റവും കൂടുതൽ ആരെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നതെന്നറിയോ? അറുപതും എഴുപതും വയസ്സ് കഴിഞ്ഞ മുസ്ലിം സ്ത്രീകളെ തളച്ചു നിർത്താൻ മതത്തിന് സാധിക്കുന്നില്ലെങ്കിൽ ഉസ്താദെ, അതിന്റെ കുഴപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ഗ്രന്ഥങ്ങൾക്കുമാണ്. നിങ്ങളാദ്യം ഒന്ന് ശരിയാവണ്ടേ? ഏ സ്ത്രീ പീഡനം, കളി, കുളി, വദനസുരതം, ശുക്ലം ഷെയ്ക്ക്, ബീജം ജ്യൂസ്, ഇതുപോലെയുള്ള തട്ടമിട്ട പരനാറികൾ ഇത്തരം വിഷയങ്ങളുമായിട്ട് പബ്ലിക്കിൽ ഇറങ്ങുമ്പോൾ വൃദ്ധരായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾ പോലും ചിന്തിച്ചു തുടങ്ങുന്നു, ഇതെന്തോന്ന് കോപ്പിലെ മതമാടേ? ഏ ഒരു മൂഞ്ചിയ പൊത്തകവും ഒരു പിഴച്ചോന്റെ മൂഞ്ചിയ നീതിയും അവർക്കും അത് വേണ്ടാതായിരിക്കുന്നു. എന്നിട്ടിപ്പോ രണ്ട് വൃദ്ധ സ്ത്രീകൾ, ഏകദേശം അവർക്ക് ഞാൻ മനസ്സിലാക്കുന്നതിനനുസരിച്ച് ഒരു എഴുപത്തിയഞ്ച് എൺപത് വയസ്സുണ്ട് രണ്ട് സ്ത്രീകൾക്കും, കുടുംബം കുട്ടുവുമായിട്ട് ഇറങ്ങിയിരിക്കുക പുതിയ സിനിമാ പാട്ടിന്റെ താളം വെച്ചിട്ട്. എന്നിട്ട് അവരെ വിമർശിച്ചിട്ടാണ് ഉസ്താദ് രംഗത്ത് വരുന്നത്. ഇവരൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ലേ? എന്തിനാണ് ഈ താത്താമാരുടെ തുള്ളൽ നിങ്ങൾ കാണാൻ പോകുന്നത്? നിങ്ങൾ ശരിയായിരുന്നെങ്കിൽ മുസ്ലിം സ്ത്രീകളെ ഇസ്ലാമിൽ പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുമായിരുന്നു. ഇന്നെന്തേ പരലോകവും സ്വർഗവും നരകവും ഒന്നും പണ്ടേ പോലെ ഫലിക്കുന്നില്ലേ ഉസ്താദെ?
ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടില്ലേ? സോഷ്യൽ മീഡിയ കണ്ടില്ലേ? നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് അറുപത് കഴിഞ്ഞ് എഴുപത് വയസ്സായ ഉമ്മാമ്മമാർക്കാണ് ഇപ്പൊ അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ സെറ്റാവാൻ ആഗ്രഹം വന്നത്. ചെവിക്കകത്ത് പൂവൊക്കെ വെച്ച് മക്കൾ സെറ്റാക്കി കുട്ടിമ കുട്ടു കുട്ടിമ കുട്ടു സെറ്റാക്കി. എഴുപത്തഞ്ച് എഴുപത് അറുപത് വയസ്സൊക്കെ ആവുമ്പോ ദിക്റും സലാത്തും ചൊല്ലി അടങ്ങി ഒതുങ്ങി ചെറുമക്കൾക്ക് ഉപദേശം കൊടുത്ത് വീട്ടിലിരിക്കാനുള്ളവരല്ലേ?
ഈ ചെറിയ മക്കളാണ്
അല്ല ഉസ്താദെ, അറുപതും എഴുപതും വയസ്സ് കഴിഞ്ഞപ്പോൾ പ്രവാചകൻ എന്താ ചെയ്തത്? അറുപത്തിമൂന്നിലാണല്ലോ പ്രവാചകൻ മരിക്കുന്നത്. പ്രവാചകൻ എന്താണ് ചെയ്തത്? വളർത്തുമകന്റെ വീട്ടിൽ പോയിട്ട് ആ പയ്യന്റെ പെണ്ണിനെ കണ്ടിട്ട് അടിച്ചു മാറ്റിയില്ലേ? ഉം? എങ്ങനെ ജൂതനെ കൊല്ലാമെന്ന് റിസർച്ച് ചെയ്യലായിരുന്നില്ലേ പ്രവാചകന്റെ ജോലി? അവര് സന്തോഷത്തോടു കൂടി കുടുംബം കൂട്ട വയസ്സുകാലത്ത് അവർക്ക് കുറച്ച് ഫോളോവേഴ്സിനെ വേണം, അതുവഴി ഒരു ഇൻകവും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവരതിനകത്തേക്ക് തുള്ളുന്നു. അവരെ ഭക്തിയിൽ തളച്ചിടാൻ നിങ്ങളുടെ മതത്തിലോ നിങ്ങളുടെ കയ്യിലോ അവസാനത്തെ ആവനാഴിയിലെ അമ്പും പൊടിഞ്ചു പോച്ച്. അതുകൊണ്ട് ഉമ്മുമ്മമാർക്ക് വീട്ടിൽ ജോലി ചെയ്ത് വീട്ടിലിരുന്നിട്ട് തന്നെ ഈ ജോലി ചെയ്തിട്ടൊരു ശമ്പളം നോക്കാന്നവർ വിചാരിച്ചു കാണും. ഏ ഇനി അവര് വീട്ടു ജോലി ചെയ്തിട്ടിരുന്നാലോ, എന്നാലും കരിയും പുകയും കണ്ട ജീവിതമാണല്ലോ. നിനക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് അവര് പർദ്ദ ഇട്ടിട്ടുണ്ട്, മക്കനെ ഇട്ടിട്ടുണ്ട്. ഏ അവർക്ക് സ്വർഗത്തിൽ എന്തായിരുന്നാലും അവർക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ അവർക്കൊരു കുഞ്ഞാസ്വാദനം അവരൊന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചപ്പോ നിങ്ങൾ ഹറാമും ഹലാലും ഒക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ ഉസ്താദെ. നിങ്ങൾക്ക് ജൂതനുണ്ടാക്കിയ മൊബൈൽ ഫോൺ ഹലാലാണോ? നിങ്ങൾക്കിതെല്ലാം ആകാമല്ലേ? രാത്രിയുടെ മറവിൽ പോൺ സൈറ്റുകൾ തേടി പോകാം. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ വൾഗർനെസ് പറഞ്ഞു പണമുണ്ടാക്കാം, അത് വാങ്ങിച്ച് നക്കാം, കുഴപ്പമില്ല.
അവരെ കുത്തിത്തിരിപ്പിച്ചിറക്കുന്നത്. പിന്നെ ഒരു തട്ടമുണ്ടെങ്കിൽ വൈറലാവാൻ എങ്ങും പോണ്ട. സിനിമാ തിയേറ്ററിൽ പോയാലും തട്ടം, പൂരപ്പറമ്പിൽ പോയാലും.
ഇന്നൊരു തട്ടമിട്ട പെണ്ണാണ് ഉസ്താദേ ഒരു ബസ്സിനകത്ത് ഒരു ദീപക് എന്ന് പറയുന്ന യുവാവിന്റെ കൈമുട്ടിന് നേരെ മുലഞ്ഞെട്ട് കൊണ്ടുവച്ചിട്ട് തേച്ചൊരച്ച് സുഖമെടുത്തവളും തട്ടമിട്ടിരുന്നു. അവിടെ നിന്ന് പ്രതികരണമൊന്നും കണ്ടില്ല. സാവകാശം മതി, പ്രതികരണം വരട്ടെ, നമ്മൾ വെയിറ്റിംഗിലാണ്. നന്ദി.